ഈ വഞ്ചനാപരമായ ചരിത്രത്തെ ആർ എസ് എസ്സുകാർക്ക് മറച്ചു വെക്കാൻ കഴിയുമോ? അടിയന്തരാവസ്ഥക്കാലത്ത് ആർ എസ് എസ് നടത്തിയ വഞ്ചനാപരമായ സമീപനത്തെ മധുലിമായെ പോലുള്ള സോഷ്യലിസ്റ്റ് നേതാക്കൾ വസ്തുതകളുടെ കൃത്യമായ വിവരത്തിൻ്റെ അടിസ്ഥാനത്തിൽ തുറന്നു കാണിച്ചിട്ടുണ്ട്. ഏകപക്ഷീയമായി ഭരണഘടനാ വിരുദ്ധമായി സ്വേച്ഛാധിപത്യത്തിലേക്ക് ഈ രാജ്യത്തെ നയിക്കാൻ ഭരണകൂടത്തിന്, പോലീസിന് കൂടുതൽ അധികാരം നൽകുന്ന നിയമങ്ങൾ ഉണ്ടാക്കുന്നവരാണ് ഭരണഘടനാ ഹത്യാദിനം ആചരിക്കുന്നത്. ഈ കാപട്യം, ഈ തട്ടിപ്പ് ഈ രാജ്യത്തെ എല്ലാ വിഭാഗം ജനങ്ങളും തിരിച്ചറിയും. മൂന്നാം മോഡി സർക്കാർ വളരെ ദുർബലമായ ഒരു സർക്കാർ എന്ന നിലക്കാണ് അധികാരത്തിൽ വന്നിരിക്കുന്നത്. ഇന്ത്യയിലെ പാവപ്പെട്ട ജനങ്ങൾ, പ്രത്യേകിച്ച് ഹിന്ദി ഹൃദയഭൂമി എന്നൊക്കെ പറയുന്ന യു പിയിലെയും അതുപോലെ തന്നെ സാധാരണ വടക്കേ ഇന്ത്യയിലെ സാധാരണ ആളുകൾ ഈ തെരഞ്ഞെടുപ്പിൽ പത്തു വർഷക്കാലത്തെ മോഡി ഭരണത്തിൻ്റെ കോർപ്പറേറ്റ് വർഗീയ അജണ്ടക്കെതിരെ ശക്തമായി പ്രതികരിച്ചു എന്നതാണ് യാഥാർത്ഥ്യം. ഭരണഘടനയെ തന്നെ ഇല്ലാതാക്കി രാജ്യത്തെ മതരാഷ്ട്രമാക്കാനുള്ള ബി ജെ പിയുടെ ലക്ഷ്യത്തെയാണ് പതിനെട്ടാം ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇന്ത്യയിലെ വോട്ടർമാർ തകർത്തിരിക്കുന്നത്. നാനൂറ് സീറ്റ് നേടി അധികാരത്തിലെത്താനും ഭരണഘടന തന്നെ ഭേദഗതി ചെയ്ത് രാജ്യത്ത് ഹിന്ദുരാഷ്ട്രം നിർമ്മിക്കാനുമുള്ള ആർ എസ് എസിൻ്റെ സ്വപ്നമാണ്, ആർ എസ് എസിൻ്റെ പ്രഖ്യാപിത ലക്ഷ്യമാണ് ഇവിടെ പൊളിഞ്ഞ് വീണിരിക്കുന്നത്. ഈ തെരഞ്ഞെടുപ്പ് ഫലത്തെ വിശകലനം ചെയ്തുകൊണ്ട് പ്രതിപക്ഷ പാർട്ടി നേതാക്കൾ പാർലമെന്റിനകത്തും പുറത്തും പറഞ്ഞത്, ഇത് അടിയന്തരാവസ്ഥക്ക് എതിരായി ഇന്ത്യൻ ജനത ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴ് നടത്തിയ വിധിക്ക് സമാനമായ വിധിയെഴുത്താണ്. ഇന്ത്യയിലെ ഏറ്റവും പാവപ്പെട്ടവരായ വടക്കേ ഇന്ത്യൻ ജനങ്ങൾ അടിയന്തരാവസ്ഥ അടിച്ചേൽപ്പിച്ച ഇന്ദിരാഗാന്ധിയുടെ പത്തൊമ്പത് മാസക്കാലത്തെ സ്വേച്ഛാധിപത്യത്തിനെതിരായി വിധിയെഴുതി. ഈ വികാരം രാജ്യത്താകെ അലയടിക്കുകയും രണ്ടായിരത്തി ഇരുപത്തിനാലിലെ തെരഞ്ഞെടുപ്പ് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴിലെ തെരഞ്ഞെടുപ്പിന് സമാനമാണ് എന്ന് വരികയും ചെയ്തപ്പോഴാണ് നരേന്ദ്രമോദി സർക്കാർ തങ്ങളുടെ സ്വേച്ഛാധിപത്യ വാഴ്ചക്ക് മറയിടാനായി ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തഞ്ച് ജൂൺ ഇരുപത്തി അഞ്ചാം തീയതി അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ച ദിനം ഇനി മുതൽ ഞങ്ങൾ ഭരണഘടനാ ഹത്യാ ദിനമായി ആചരിക്കും. സത്യാനന്തരകാല ലീലയാണ്. വ്യാജോക്തികളും ലളിതോക്തികളുമൊക്കെ തന്നെ പൊതുജന അഭിപ്രായത്തെ സ്വാധീനിക്കുന്ന ആ രീതിയിൽ വലതുപക്ഷ യുക്തിയിരുന്നു കൊണ്ടുള്ള പ്രചണ്ഡമായ പ്രചരണം നടത്തുന്ന ഒരു കാലമാണിത്. അടിയന്തരാവസ്ഥയുടെ പ്രഖ്യാപന ദിനം ഞങ്ങളിതാ സ്വേച്ഛാധിപത്യത്തിനെതിരായി, ഭരണഘടനയെ ഇല്ലാതാക്കുന്നതിനായിട്ടുള്ള ദിനമായി ആചരിക്കാൻ പോകുന്നു, ഭരണഘടനാ ഹത്യാ ദിനമായി ആചരിക്കാൻ പോകുന്നു. ഇതാണ് മോഡി പ്രസംഗിച്ചത്. അതേപോലെ തന്നെ നയപ്രഖ്യാപന പ്രസംഗം നടത്തിക്കൊണ്ട് മുർമു, നമ്മുടെ രാഷ്ട്രപതി പ്രസംഗിച്ചത്. ഇപ്പോൾ എന്താണ്, അതിന് ഉത്തരവുമായിരിക്കുന്നു, വിജ്ഞാപനം ഇറങ്ങിയിരിക്കുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയഞ്ച് ജൂൺ ഇരുപത്തിയഞ്ചിൻ്റെ അടിയന്തരാവസ്ഥ പ്രഖ്യാപന ദിനത്തെ അനുസ്മരിച്ചുകൊണ്ട് എല്ലാ വർഷവും ഇനി ജൂൺ ഇരുപത്തഞ്ചാം തീയതി ഭരണഘടനാ ഹത്യ ദിനമായി ആചരിക്കാനാണ് മോഡി സർക്കാർ വിജ്ഞാപനമിറക്കിയിരിക്കുന്നത്. ഇതിലൊരു കാപട്യമുണ്ട്. ഇത് തങ്ങളുടെ വഞ്ചനാപരമായ ചരിത്രത്തെ മറച്ചുവെക്കാനുള്ള വളരെ കൗശലപൂർവമായ കുടിലമായ ഒരു നീക്കമാണ്. എന്താണ് ബി ജെ പിയുടെ കാപട്യം? നമുക്കെല്ലാവർക്കും അറിയാം, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ച് അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ച ഇന്ത്യയുടെ രാഷ്ട്രീയ സാഹചര്യം എന്ന് പറയുന്നത് സ്വാതന്ത്ര്യാനന്തര ഇന്ത്യയുടെ ചരിത്രത്തിലെ ഏറ്റവും വലിയ പ്രതിസന്ധിയിലേക്ക് ഇന്ത്യൻ ഭരണവർഗങ്ങൾ എത്തപ്പെട്ടു. രാജ്യത്തെമ്പാടും കർഷക ഉയർത്തെഴുന്നേൽപ്പുകൾ, സമരങ്ങൾ, ബീഹാറിലും അതേപോലെ തന്നെ ഗുജറാത്തിലുമൊക്കെ തന്നെ ജെ പിയുടെ നേതൃത്വത്തിൽ കോൺഗ്രസ് വാഴ്ചയുടെ അഴിമതിക്കെതിരായിട്ടുള്ള ശക്തമായ പ്രസ്ഥാനങ്ങൾ, റെയിൽവേ തൊഴിലാളികൾ ഉൾപ്പെടെയുള്ള സംഘടിതമായ കേന്ദ്ര സർവീസിലെയും അല്ലാത്തയും മേഖലകളിലുള്ള തൊഴിലാളികളുടെ പണിമുടക്കങ്ങൾ, ഇതെല്ലാം തന്നെ ശ്രീമതി ഇന്ദിരാഗാന്ധിയുടെ സ്വേച്ഛാധിപത്യ വാഴ്ചയിലേക്ക് കാര്യങ്ങളെ എത്തിക്കുന്ന ഒരു പശ്ചാത്തലമൊരുക്കി. ഇന്ദിരാഗാന്ധിക്ക് ഭരണം മുന്നോട്ട് കൊണ്ടുപോകണമെങ്കിൽ പഴയതുപോലെ സാധ്യമല്ല. രാജ്യത്ത് അത്രയും ശക്തമായ പ്രതിഷേധം, പ്രക്ഷോഭം ഇന്ദിരാ സർക്കാരിനെതിരായി ഉയർന്നു വരികയാണ്. അതിനെ മറികടക്കാനാണ് അടിയന്തരാവസ്ഥ പ്രഖ്യാപനമുണ്ടായത്. ഈ രാജ്യത്തെ ഇരുപത്താറോളം വരുന്ന രാഷ്ട്രീയ പാർട്ടികളെ നിരോധിച്ചത്, രാജ്യത്തെ ദേശീയ സ്വാതന്ത്ര്യ സമരത്തിൻ്റെ ചരിത്രത്തോട് ചേർന്ന് നിൽക്കുന്ന ജയപ്രകാശ് നാരായൺ ഉൾപ്പെടെയുള്ള ആളുകളെ തടങ്കലിലിട്ടത്, പതിനായിരക്കണക്കിന് സ്വാതന്ത്ര്യ സ്നേഹികളായ മനുഷ്യരെ ശ്രീമതി ഇന്ദിരാഗാന്ധി ഡി എ ആറും മിസയും ഒക്കെ ചേർത്തിട്ട് ജയിലിലിട്ടു. രാജ്യം തന്നെ തടവറയായി. പത്രമാരണ നിയമം നടപ്പാക്കി. പത്രങ്ങൾക്ക് ഇന്ദിരാസ്തുതിയല്ലാതെ യാതൊരു വിമർശനവും നടത്താൻ പാടില്ലെന്ന അവസ്ഥ വന്നു. മാധ്യമ സ്വാതന്ത്ര്യം നിഷേധിച്ചു. ഇങ്ങനെയൊക്കെയുള്ള ഭീകരമായ ഒരു കാലഘട്ടം. അതിനെതിരായി പ്രതിഷേധിച്ചവർ തടങ്കൽ പാളയങ്ങളിൽ ഭീകരമായ ഉരുട്ടൽ മരണങ്ങൾക്ക്, മൂന്നാം മുറകൾക്ക് ഇരയായി. കേരളത്തിൻ്റെ അനുഭവങ്ങളൊക്കെ നമ്മുടെ മുമ്പിലുണ്ട്. കക്കയത്തെയും മാലൂർക്കുന്നിലെയും ശസ്തമംഗലത്തെയൊക്കെ തന്നെ കോൺസെൻട്രേഷൻ ക്യാമ്പുകളെക്കുറിച്ച് കേരളമേറെ ചർച്ച ചെയ്തിട്ടുണ്ട്. രാജനും വർക്കല വിജയനും അതേപോലെ തന്നെ കണ്ണനുമെല്ലാം ഈ കേരളത്തിൽ അടിയന്തരാവസ്ഥയുടെ നാളുകളിൽ പോലീസ് അധികാരത്തിന് കീഴിൽ, സ്വേച്ഛാധിപത്യ ഭരണത്തിന് കീഴിൽ നിഷ്ഠൂരമായി തടങ്കൽ പാളയങ്ങളിൽ കൊല്ലപ്പെട്ടവരാണ്, ജീവൻ നഷ്ടപ്പെട്ടു പോയവരാണ്. ഇതെല്ലാം രാജ്യത്തിൻ്റെ ചരിത്രവുമായി ചേർന്ന് നിൽക്കുന്നവരാണ്. അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ച സമയത്ത് അടിയന്തരാവസ്ഥക്കെതിരായിട്ട് ശക്തമായി സമരം ചെയ്ത സംഘടനകളിൽ ഒന്നായിരുന്നു ജനസംഘവും ആർ എസ് എസും. ആ കാര്യത്തിൽ തർക്കമില്ല.
പക്ഷേ അന്നത്തെ ആർ എസ് എസിൻ്റെ തലവൻ ദേവറസ്, ബാലാസാഹിബ് ദേവറസ് യർവാദ സെൻട്രൽ ജയിലിലടക്കപ്പെട്ടു. ഇന്ദിരാഗാന്ധിയുടെ ഇരുപതിന പരിപാടിക്കൊപ്പം സഞ്ജയ് ഗാന്ധിയുടെ അഞ്ചിന പരിപാടിയും പ്രഖ്യാപിക്കപ്പെട്ടു. തുർക്ക്മാൻ ഗേറ്റിൽ നഗരവൽക്കരണത്തിൻ്റെ സൗന്ദര്യവൽക്കരണത്തിൻ്റെ പേരിൽ ചേരികൾ ഇടിച്ചു നിരത്തപ്പെട്ടു. ബുൾഡോസർ രാജുണ്ടായി. മുസഫർപൂർ ഉൾപ്പെടെയുള്ള പ്രദേശങ്ങളിൽ മുസ്ലിങ്ങൾക്കെതിരായിട്ട് സംഘടിതമായ ആക്രമണമുണ്ടായി. സന്താന നിയന്ത്രണത്തിൻ്റെ പേരിൽ കുട്ടികളെപ്പോലും വാസക്ടമിക്ക് വിധേയമാക്കുന്ന അവസ്ഥയുണ്ടായി. ഈ ഒരു സാഹചര്യം വരുമ്പോഴേക്കും യർവാദ സെൻട്രൽ ജയിലിൽ നിന്ന് ആർ എസ് എസിൻ്റെ മേധാവി ബാലാസാഹിബ് ദേവറസ് ശ്രീമതി ഇന്ദിരാഗാന്ധിക്ക് ആറോളം കത്തുകൾ എഴുതി കഴിഞ്ഞിരുന്നു. എന്താണ് യർവാദ സെൻട്രൽ ജയിലിൽ വെച്ച് ബാലാസാഹിബ് ദേവറസ് ഇന്ദിരാഗാന്ധിയോട് പറഞ്ഞത്? നിങ്ങളുടെ അഞ്ചിന പരിപാടിക്കും ഇരുപതിന പരിപാടിക്കും ഞങ്ങളുടെ പിന്തുണയുണ്ട്. സഞ്ജയ് ഗാന്ധിയുടെ അഞ്ചിന പരിപാടി നടപ്പാക്കുന്നതിൽ ഞങ്ങൾക്ക് സന്തോഷമുണ്ട്. നിങ്ങളുടെ ഇരുപതിന പരിപാടിക്ക് ഞങ്ങൾക്ക് പിന്തുണ നൽകാൻ കഴിയും. അത് ഈ രാജ്യത്തെ ജനങ്ങളിലെല്ലാം പ്രചരിപ്പിക്കാൻ ഞങ്ങൾക്ക് കഴിയും. അതിനെന്ത് ചെയ്യണം? ഞങ്ങളുടെ നിരോധനം നീക്കണം, ഞങ്ങളുടെ തടവിലിട്ടിരിക്കുന്ന പ്രവർത്തകരെ വിട്ടയക്കണം എന്ന് പറഞ്ഞാൽ അടിയന്തരാവസ്ഥയെ അതിൻ്റെ തുടക്കത്തിൽ എതിർത്ത എതിർത്തവരെന്ന് പറയുന്ന അടിയന്തരാവസ്ഥയുടെ കാല കാലത്ത് നിരോധിക്കപ്പെട്ട സംഘടനകളുടെ പട്ടികയിൽപ്പെട്ട ആർ എസ് എസ് തങ്ങളുടെ നിരോധനം നീക്കിത്തരാനും തങ്ങളുടെ പ്രവർത്തകരെ ജയിലിൽ നിന്ന് വിട്ടയക്കാനും ശ്രീമതി ഗാന്ധിക്ക് കത്തയച്ചു. ഇതെന്താണ് കണക്കാ കാണിക്കുന്നത്? ഇതാണ് അടിയന്തരാവസ്ഥയുമായി ആർ എസ് എസ് അനുരഞ്ജനപ്പെട്ടു. അതാണ് ചരിത്രം. കാരണം അടിയന്തരാവസ്ഥ അതിൻ്റെ പുറംകാഴ്ചയിൽ സാർവദേശീയ തലത്തിൽ സോവിയറ്റ് പിന്തുണയുള്ള ഒരു സ്വേച്ഛാധിപത്യ വാഴ്ചയായിട്ടാണ് മാധ്യമങ്ങളെല്ലാം പറഞ്ഞത്. യഥാർത്ഥത്തിൽ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ച് ദിവസങ്ങൾ കഴിയുമ്പോഴേക്കും ലോകബാങ്കിന്റെ നെയ്റോബി ഉച്ചകോടി ഉൾപ്പെടെയുള്ള സാമ്പത്തിക പരിഷ്കാരങ്ങൾ അമേരിക്കയും ലോക സാമ്പത്തിക സ്ഥാപനങ്ങളും ആഗ്രഹിക്കുന്ന രീതിയിൽ ഇന്ത്യയിൽ നടപ്പാക്കാൻ ഇന്ദിരാഗാന്ധി തയ്യാറായി. നമ്മളിന്ന് ചർച്ച ചെയ്യുന്ന നവലിബറൽ നയങ്ങളുടെ ഒരാരംഭം അടിയന്തരാവസ്ഥയിലാണെന്ന് പറയാം. ഇന്ത്യയുടെ സ്വതന്ത്രമായ വിദേശ നയവും ഇന്ത്യയുടെ പരമാധികാരവും സ്വാശ്രയത്വവും കൈവരിക്കാനുള്ള സാമ്പത്തിക നയവും ഇന്ദിരാഗാന്ധി കൈയൊഴിയുകയും അടിയന്തരാവസ്ഥയുടെ നാളുകളിൽ ഒരു വശത്ത് നാടൻ വാങ്ങി നാട് നന്നാക്കൂ എന്ന് പറയുമ്പോൾ തന്നെ മറുഭാഗത്ത് ലോകബാങ്കിൻ്റെ നിർദ്ദേശമനുസരിച്ച് രാജ്യത്തിൻ്റെ തന്ത്രപ്രധാനമായ മേഖലകളിലേക്ക് മൾട്ടിനാഷണൽ കോർപ്പറേഷനെ ക്ഷണിച്ചു കൊണ്ടുവരുന്നത് ഉൾപ്പെടെയുള്ള നയപരമായ തീരുമാനങ്ങൾ ലോകബാങ്കിൻ്റെ നെയ്റോബി ഉച്ചകോടിയുമായി ബന്ധപ്പെട്ട് ഇന്ത്യ സ്വീകരിക്കുന്ന സാഹചര്യമുണ്ടായി. എന്ന് പറഞ്ഞാൽ സോവിയറ്റ് യൂണിയൻ്റെ പിന്തുണയാണ് അടിയന്തരാവസ്ഥയ്ക്ക് എന്നാൽ പൊതുവെ പുറത്ത് നമ്മൾ അറിഞ്ഞത്. പക്ഷേ സാർവദേശീയ തലത്തിൽ അടിയന്തരാവസ്ഥ ഒരു വർഷം പിന്നിടുമ്പോഴേക്കും അമേരിക്ക ഉൾപ്പെടെയുള്ള സാമ്രാജ്യത്വ രാജ്യങ്ങൾ അടിയന്തരാവസ്ഥയുടെ സാഹചര്യത്തെ ഉപയോഗിച്ച് ഈ രാജ്യത്ത് നമ്മുടെ സ്വതന്ത്രമായ സാമ്പത്തിക നയം, സ്വാശ്രയത്വത്തെ ലക്ഷ്യം വെക്കുന്ന സാമ്പത്തിക നയം, പൊതുമേഖലയിലൂന്നുന്ന സാമ്പത്തിക നയം, ആ സാമ്പത്തിക നയം തിരുത്തിക്കുന്നതിലേക്ക് എത്തി ഇന്ദിരാഗാന്ധി ആ രീതിയിൽ ഒരു വഴിത്തിരിവ് ഇന്ത്യൻ സമ്പദ്ഘടനയിൽ ഉണ്ടാക്കി എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ആ സമയമാകുമ്പോഴേക്കും ആർ എസ് എസ് എന്ത് ചെയ്തു? അടിയന്തരാവസ്ഥക്ക് പിന്തുണ കൊടുക്കുന്ന അവസ്ഥയുണ്ടായി. ദേവറസ് കത്ത് എഴുതുന്ന അവസ്ഥയുണ്ടായി. ഈ വഞ്ചനാപരമായ ചരിത്രത്തെ ആർ എസ് എസ്സുകാർക്ക് മറച്ചു വെക്കാൻ കഴിയുമോ? ഇത് ചരിത്രത്തിലെ അസന്ദിഗ്ധത അസന്ദിഗ്ധമായ വസ്തുതകളുടെ അടിസ്ഥാനത്തിലാണ് ഈ കാര്യങ്ങൾ നമ്മുടെ മുമ്പിലുള്ളത്. മധുലിമായെ പോലുള്ള ആളുകൾ ഇത് അടിയന്തരാവസ്ഥയ്ക്ക് ശേഷം തുറന്നു കാണിച്ചിട്ടുണ്ട്. അന്നത്തെ ജനതാ പാർട്ടിയിൽ അടിയന്തരാവസ്ഥ ഇന്ദിരാഗാന്ധിയെ തോൽപ്പിച്ചുണ്ടാക്കിയ ജനതാ പാർട്ടി ഗവൺമെന്റിൽ ആർ എസ് എസ്സുകാരായ അദ്വാനിയും വാജ്പേയിയൊക്കെ ഉണ്ടായിരുന്നു. ജനതാ പാർട്ടിക്കകത്തും ആർ എസ് എസിനകത്തും ഒരേ സമയം പ്രവർത്തിക്കാൻ പറ്റുമോ? ദയാംഗത്വ പ്രശ്നം ഉയർന്നു വന്നു. ആ ദയാംഗത്വ വിവാദത്തിന്റെ കാലത്തിൽ അടിയന്തരാവസ്ഥക്കാലത്ത് ആർ എസ് എസ് നടത്തിയ വഞ്ചനാപരമായ സമീപനത്തെ മധുലിമായെ പോലുള്ള സോഷ്യലിസ്റ്റ് നേതാക്കൾ വസ്തുതകളുടെ കൃത്യമായ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ തുറന്നു കാണിച്ചിട്ടുണ്ട്. ഇതെല്ലാം നമ്മുടെ മുമ്പിലുള്ള ചരിത്രമാണ്. ഇപ്പോൾ മിസ്റ്റർ നരേന്ദ്രമോദിയും അമിത്ഷായും ഒക്കെ പറയുന്നത് അടിയന്തരാവസ്ഥക്കെതിരെ പോരാടിയവരുടെ ധീരസ്മരണകൾ ഓർക്കാൻ, അനുസ്മരിക്കാൻ ഞങ്ങളിതാ ജൂൺ ഇരുപത്തഞ്ച് ഭരണഘടനാ ഹത്യ ദിനമായി ആചരിക്കുന്നു. എന്ത് ഭരണഘടനാ ഹത്യയാണ്? ഇന്ത്യൻ ഭരണഘടനയുടെ മതനിരപേക്ഷ ജനാധിപത്യ ഫെഡറൽ മൂല്യങ്ങളെ ആകെ തകർക്കുകയാണ്. ഭരണഘടന ഇന്ത്യൻ പൗരന്മാർക്ക് നൽകുന്ന എല്ലാ മൗലിക അവകാശങ്ങളെ ഇല്ലാതാക്കുന്ന രീതിയിൽ ക്രിമിനൽ നടപടി നിയമത്തിലും ശിക്ഷാ നിയമത്തിലും അതേപോലെ തന്നെ തെളിവ് നിയമത്തിലും ഭേദഗതികൾ കൊണ്ടുവന്നു. ഇന്ത്യൻ നിയമങ്ങളുടെ ഭാരതവൽക്കരണത്തിന്റെ മറവിൽ ബി ജെ പി സർക്കാർ നരേന്ദ്രമോദിയുടെ പതിനേഴാം ലോകസഭയിലെ ഭൂരിപക്ഷം ഉപയോഗിച്ച് ഭരണഘടനയുടെ അടിസ്ഥാന കാഴ്ചപ്പാടുകൾക്ക് വിരുദ്ധമായിട്ട് സി ആർ പി സിയിലും അതേപോലെ തന്നെ പീനൽ കോഡിലും അതേപോലെ തന്നെ എവിഡൻസ് ആക്ടിലും മാറ്റങ്ങൾ കൊണ്ടുവന്നു. ഈ രാജ്യത്തെ നിയമജ്ഞ സമൂഹമാകെ അതിനെ എതിർത്തു. ഈ രാജ്യത്തെ പ്രതിപക്ഷ പാർട്ടികൾ അതിനെ എതിർത്തു. മണിപ്പൂർ പ്രശ്നത്തെ ചൊല്ലി പ്രതിപക്ഷമാകെ പാർലമെന്റ് ബഹിഷ്കരിച്ച സന്ദർഭത്തിലാണ് കൊണ്ടുവന്നത്. വേണ്ടത്ര ചർച്ച ചെയ്യാതെ, പ്രതിപക്ഷത്തിൻ്റെ അഭിപ്രായമറിയാതെ, ഈ രാജ്യത്തെ സംസ്ഥാന സർക്കാരുകളുടെ അഭിപ്രായമറിയാതെ ഏകപക്ഷീയമായി ഭരണഘടനാ വിരുദ്ധമായി സ്വേച്ഛാധിപത്യത്തിലേക്ക് ഈ രാജ്യത്തെ നയിക്കാൻ ഭരണകൂടത്തിന്, പോലീസിന് കൂടുതൽ അധികാരം നൽകുന്ന നിയമങ്ങൾ ഉണ്ടാക്കുന്നവരാണ് ഭരണഘടനാ ഹത്യാദിനം ആചരിക്കുന്നത്. ഇന്ത്യൻ ഭരണഘടനയുടെ മൗലിക തത്വം എന്ന് പറയുന്നത്, ഇന്ത്യ എന്ന രാഷ്ട്ര രൂപീകരണത്തിൻ്റെ അടിസ്ഥാന പ്രതലം എന്ന് പറയുന്നത് സ്റ്റേറ്റുകളുടെ, സംസ്ഥാനങ്ങളുടെ ഏകോപനമാണ്. യൂണിയൻ സ്റ്റേറ്റ്സാണ് ഇന്ത്യ. ഇന്ത്യൻ ഭരണഘടന നൽകുന്ന ഫെഡറൽ അവകാശങ്ങൾ ഓരോന്നായി ഇല്ലാതാക്കുകയാണ് കഴിഞ്ഞ കാലങ്ങളിൽ മോഡി സർക്കാർ ചെയ്തത്. ഭരണഘടനയുടെ മുന്നൂറ്റി എഴുപതാം വകുപ്പ് കാശ്മീരിന് നൽകുന്ന പ്രത്യേക പദവി എടുത്തു കളഞ്ഞു. കാശ്മീരിനെ വെട്ടിമുറിച്ച് മൂന്നാക്കി.
ഭരണഘടനയിൽ ഭരണഘടനയുടെ ആർട്ടിക്കിൾ പതിനാല് നിയമത്തിന് മുന്നിൽ എല്ലാവരും തുല്യരാണെന്നാണ് പറയുന്നത്, വിവേചനം പാടില്ലെന്നാണ്. പക്ഷേ ലോകത്തിലാദ്യമായിട്ട് നരേന്ദ്രമോദിയുടെ സർക്കാർ മുസ്ലിം വിവാഹമോചന നിയമം മുത്തലാഖ് നിരോധന നിയമം എന്ന പേരിൽ കൊണ്ടുവന്ന് തീർത്തും സിവിലായിരിക്കുന്ന വിവാഹം, വിവാഹമോചനം പോലുള്ള നിയമങ്ങളിൽ ക്രിമിനൽ വ്യവസ്ഥ കൊണ്ടുവന്നു. രാജ്യത്തെ ഹിന്ദുക്കളോ സിഖുകാരോ ബുദ്ധമതക്കാരോ ക്രിസ്ത്യാനികളോ വിവാഹമോചനം നടത്തിയാൽ ക്രിമിനൽ വ്യവസ്ഥയില്ല അവരുടെ നിയമത്തിൽ. എന്നാൽ മുസ്ലിങ്ങൾക്ക് ഈ രീതിയിൽ അങ്ങേയറ്റം ഡിസ്ക്രിമിനേറ്റീവായ നിയമനിർമ്മാണം നടത്തി ഭരണഘടനയുടെ അന്തസ്സത്തയെ ചോദ്യം ചെയ്തു. പൗരത്വ നിയമം ആയിരത്തി തൊള്ളായിരത്തി അൻപത്തഞ്ചിലെ ഇന്ത്യയുടെ പൗരത്വ നിയമം എന്ന് പറയുന്നത് മതനിരപേക്ഷമായ ഒരു പൗരത്വ നിയമമാണ്. എന്നാൽ ആ പൗരത്വ നിയമം എമൻമെൻറ്റ് ചെയ്ത് പൗരത്വത്തെ മതാധിഷ്ഠിതമാക്കി. ഇതെല്ലാം കാണിക്കുന്നത് എന്താണ്? ഭരണഘടനയുടെ മതനിരപേക്ഷമായ ഉള്ളടക്കത്തെ, ഭരണഘടനയുടെ ഫെഡറലായ വ്യവസ്ഥകളെ നിരന്തരമായി ഇല്ലാതാക്കിക്കൊണ്ട് ഭരണഘടനയെ തന്നെ ഇല്ലാതാക്കി രാജ്യത്തെ സ്വേച്ഛാധിപത്യത്തിലേക്ക് നയിക്കുന്നവരാണ്, അടിയന്തരാവസ്ഥയേക്കാൾ ഭീകരമായ സ്വേച്ഛാധിപത്യ ഭരണം നടത്തുന്നവരാണ് ജൂൺ ഇരുപത്തഞ്ച് ഭരണഘടനാ ഹത്യാ ദിനമായി ആചരിക്കും എന്ന് പറയുന്നത്. ഈ കാപട്യം, ഈ തട്ടിപ്പ് ഈ രാജ്യത്തെ എല്ലാ വിഭാഗം ജനങ്ങളും തിരിച്ചറിയും. കഴിഞ്ഞ പത്ത് വർഷക്കാലത്തെ മോഡി ഭരണം എന്ന് പറയുന്നത് കോർപ്പറേറ്റുകൾക്ക് വേണ്ടി ഈ രാജ്യത്തെ നിയമങ്ങളെയാകെ മാറ്റി എഴുതുന്നത് എഴുതിയതാണ്. നമ്മുടെ ഖനന നിയമം, നമ്മുടെ വനസംരക്ഷണ നിയമം, നമ്മുടെ രാജ്യത്തെ പരിസ്ഥിതി നിയമങ്ങൾ, ഇതെല്ലാം തന്നെ എന്താണ്? വൻകിട കോർപ്പറേറ്റുകൾക്ക് നിരുപാധികമായി വ്യവസ്ഥാരഹിതമായി രാജ്യത്തിൻ്റെ ഭരണകൂടത്തിൻ്റെ യാതൊരുവിധ തടസ്സവുമില്ലാതെ കടന്നു കയറാൻ, കുത്തി തുരന്നു കൊണ്ടുപോകാൻ, രാഷ്ട്രസമ്പത്ത് കൊള്ളയടിക്കാൻ കോർപ്പറേറ്റുകൾക്ക് ആവശ്യമായ രീതിയിൽ നിയമങ്ങളിൽ മാറ്റം വരുത്തി. അപ്പോൾ ഇന്ത്യൻ ഭരണഘടനയുടെ അടിസ്ഥാനങ്ങളെ തന്നെ ഇല്ലാതാക്കി ഭരണഘടനയെ നിരന്തരം കൊന്നുകൊണ്ടിരിക്കുന്നവർ അടിയന്തരാവസ്ഥയിലെ സ്വേച്ഛാധിപത്യത്തെക്കുറിച്ച് പറഞ്ഞ് അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ച ജൂൺ ഇരുപത്തഞ്ച് ഭരണഘടനാ ഹത്യാ ദിനമായി ആചരിക്കുന്നു. ഇത് സ്വന്തം സ്വേച്ഛാധിപത്യത്തെ മറച്ചുവെക്കാനുള്ള ഇന്ത്യൻ തീവ്ര വലതുപക്ഷത്തിൻ്റെ സത്യാനന്തരകാല ഒരു ലീലയാണ് എന്ന് നമ്മൾ തിരിച്ചറിയണം.